തിരികെ വാർത്തയിലേക്ക് വരുമ്പോൾ കാഫിർ വിഷയത്തിൽ എം വി ഗോവിന്ദൻ വീണെടുത്തുരുളുന്നുവെന്ന് Ramesh Chennithala. വർഗീയത ആളിക്കത്തിക്കാനാണ് സിപിഎം ശ്രമിച്ചത്. കെ കെ ലതികയെ ന്യായീകരിക്കുകയാണ് സിപിഎം സെക്രട്ടറി. സിപിഎം സംസ്ഥാന സെക്രട്ടറി ജനങ്ങളോട് മാപ്പ് പറയണമെന്നും Ramesh Chennithala.
കാഫിർ പരാമർശത്തിൽ സംസ്ഥാന CPM secretary വീണിടത്ത് കടന്നുരുളുകയാണ്. അപ്പൊ ഗവൺമെന്റും പോലീസും ചേർന്ന് കുറ്റവാളികളെ സംരക്ഷിക്കുകയാണ്. കാഫിർ പരാമർശം കേരളത്തിൽ, പ്രത്യേകിച്ച് വടകരയിൽ വർഗീയത ആളിക്കത്തിക്കാനുള്ള ശ്രമമായിരുന്നു. അതിന്റെ പേരിൽ മുസ്ലിം ലീഗ് പ്രവർത്തകന് നേരെയാണ് വിരൽ ചൂണ്ടിയിരുന്നത്. വാസ്തവത്തിൽ എന്താണ് ഇപ്പോൾ അന്വേഷണത്തിലൂടെ സംഭവിച്ചിരിക്കുന്നത്? CPM ആണ് ഇതിന്റെ പിന്നിലെന്ന് തെളിഞ്ഞിരിക്കുന്നത്. അപ്പോൾ വിജയിക്കാൻ വേണ്ടി എന്ത് നിന്ദ്യമായ മാർഗവും CPM സ്വീകരിക്കും എന്നുള്ളതിന്റെ അവസാനത്തെ ഉദാഹരണമാണ് കാഫിർ പരാമർശവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരിക്കുന്ന വസ്തുത. അപ്പോൾ ഇന്നലെ സംസ്ഥാന CPM സെക്രട്ടറിയുടെ പരാമർശം വളരെ തെറ്റായിപ്പോയി.
മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. കൊച്ചിയിൽ ഗുണ്ടാ സംഘങ്ങളുടെ മീറ്റപ്പ്. മരടിൽ പുതുതായി തുടങ്ങുന്ന ഓഫീസിന്റെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായാണ് മീറ്റപ്പ് സംഘടിപ്പിച്ചത്. തമിഴ്നാട്, കേരളം തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ വിവിധ ഗുണ്ടകൾ മീറ്റപ്പിൽ പങ്കെടുത്തു. 6 ഗുണ്ടകളെ പോലീസ് പിടികൂടി. പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. ടോം കുര്യാക്കോസ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ടോം, നമ്മളെ സംബന്ധിച്ച് ഇതൊരു പുതിയ വാർത്തയല്ല. കാരണം ഇത്തരത്തിലുള്ള നിരവധി സംഭവങ്ങൾ കൃത്യമായി ന്യൂസ് 18 പുറത്തെത്തിക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ ആലപ്പുഴയിൽ പോലീസിന്റെ മൂക്കിന് താഴെ പിറന്നാൾ ആഘോഷിച്ച ഗുണ്ടകളുടെ വാർത്തയും നമ്മൾ എത്തിച്ചിരുന്നു. ഇപ്പോഴിതാ കൊച്ചിയിൽ ഗുണ്ടാ സംഘങ്ങളുടെ മീറ്റപ്പ് എന്നുള്ളൊരു വാർത്തയാണ് പുറത്തു വരുന്നത്. ഇതിൽ ഈ മരടിൽ പുതുതായി തുടങ്ങുന്ന ഓഫീസിന്റെ ഉദ്ഘാടനത്തിന്റെ ഭാഗമായാണ് മീറ്റപ്പ് എന്ന് പറയുന്നു. അതായത് ഈ ഗുണ്ടാ സംഘങ്ങൾക്കുള്ള ഓഫീസിന്റെ ഉദ്ഘാടനത്തിന്റെ തന്നെയാണോ ടോം? എന്താണ് വിശദാംശങ്ങൾ?
ഇന്ന് ഉച്ചയ്ക്ക് ശേഷം 4 മണിയോട് കൂടിയാണ് കൊച്ചി സിറ്റി പോലീസും മരട് പോലീസും സംയുക്തമായി മരടിലെ തൃപ്പൂണിത്തുറ മരടിലെ ഒരു ഹോട്ടലിൽ റെയ്ഡ് നടത്തിയത്. അതായത് എന്ത് റെയ്ഡാണെന്ന് ആദ്യഘട്ടത്തിൽ ആർക്കും മനസ്സിലായില്ല. പിന്നീടാണ് അവിടെ നിന്നും ഈ ഗുണ്ടാ സംഘങ്ങളുടെ ഒത്തുചേരൽ, ഒരു മീറ്റപ്പാണ് അവിടെ നടക്കുന്നതെന്ന കാര്യം മനസ്സിലായത്. പോലീസിന് ലഭിച്ച രഹസ്യത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു മരടിലെ ഓഫീസിലെ പോലീസിന്റെ പരിശോധന നടന്നത്. ഇവിടെ നിന്നും 6 ഗുണ്ടകളെയും പോലീസ് പിടികൂടി. ഏതാനും വാഹനങ്ങൾ പിടിച്ചെടുത്തു. ഈ വാഹനത്തിൽ നിന്നും മാരകായുധങ്ങൾ, വടിവാൾ ഉൾപ്പെടെയുള്ള മാരകായുധങ്ങളും പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. തമിഴ്നാട്, കേരളം തുടങ്ങിയ സംസ്ഥാനങ്ങളിലെയും വിവിധ ഗുണ്ടാ തലവന്മാരുൾപ്പെടെ ഈ മീറ്റപ്പിൽ പങ്കെടുത്തു എന്നാണ് പ്രാഥമികമായി അറിയാൻ കഴിയുന്ന വിവരം. അതായത് ഈ മരടിൽ പുതിയതായി തുടങ്ങുന്ന ഓഫീസ്, ഭാവി ചോദിച്ചതുപോലെ ഇതൊരു ഈ ഗുണ്ടകൾ ഇപ്പോൾ സെറ്റിൽമെന്റ് പരിപാടികളിലേക്ക് നീങ്ങിയിട്ടുണ്ട്. അതായത് നേരിട്ടുള്ള കൊട്ടേഷൻ ആക്രമണം, അതിനപ്പുറം പല സാമ്പത്തിക ഇടപാടുകൾ, അതോടൊപ്പം തന്നെയുള്ള വസ്തു ഇടപാടുകൾ, ഇത്തരം കേസുകളിലൊക്കെ സെറ്റിൽമെന്റ് പരിപാടി നടത്തുക, അങ്ങനെ ഒരു ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഈ മരടിലെ പുതിയതായി ഇവരുടെ ഓഫീസ് തുറന്നത്. ഈ ഓഫീസിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടായിരുന്നു ഈ ഗുണ്ടകളെല്ലാം അവിടെ ഒത്തുചേർന്നത്. ഇത് പോലീസിന് ഇതുമായി ബന്ധപ്പെട്ട രഹസ്യവിവരം ലഭിക്കുന്നു. അങ്ങനെ ഈ ഓഫീസിൽ റെയ്ഡ് നടക്കുന്നു. അവിടെ നിന്ന് 6 ഗുണ്ടകളെ പിടികൂടിയിട്ടുണ്ട്. മറ്റു ചിലർ കൂടി ഉടൻ തന്നെ കസ്റ്റഡിയിലാകുമെന്ന് സൂചനയുണ്ട്. പോലീസ് എത്തിയതിന് പിന്നാലെ ഈ ഗുണ്ടകൾ ചിതറിയോടുന്ന സാഹചര്യം പോലും ഉണ്ടായി. അതായത് നേരത്തെ ഈ ആലപ്പുഴയിലും തൃശ്ശൂരുമൊക്കെ ഗുണ്ടകളുടെ പിറന്നാൾ ആഘോഷമൊക്കെ കണ്ടിരുന്നുവെങ്കിൽ അത് പ്രാദേശികമായിട്ടുള്ള ഒത്തുചേരല. പക്ഷെ ഇവിടെ ഈ മരടിലുണ്ടായത് തമിഴ്നാട്ടിലെയും കേരളത്തിലെയും കുപ്രസിദ്ധ ഗുണ്ടകൾ ഉൾപ്പെടെ ഈ മീറ്റപ്പിൽ ഉണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ നിലവിൽ പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. ഇവരെ പോലീസ് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏത് രീതിയിലുള്ള ഓഫീസാണ് ഇവിടെ തുറക്കുന്നത്, അതിന്റെ പ്രവർത്തന രീതി എന്താണ്, മറ്റെന്തെങ്കിലും നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ ഇതിന്റെ മറവിൽ, ഈ ഓഫീസിന്റെ മറവിൽ നടക്കുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ പോലീസ് പ്രധാനമായും പരിശോധിക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം ബീമാപള്ളിയിൽ ഒരു ഗുണ്ടാ നേതാവിനെ കൊലപ്പെടുത്തിയ കേസിന്റെ ഞെട്ടൽ ഇപ്പോഴും നിലനിൽക്കുകയാണ്. അതേ തുടർന്ന് പോലീസ് ഈ ഗുണ്ടകൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാനുള്ള ഒരുക്കത്തിൽ കൂടിയായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ മരടിൽ അല്പസമയം മുമ്പ് പോലീസിന്റെ പരിശോധന നടക്കുകയും 6 ഗുണ്ടകളെ പിടികൂടുകയും ചെയ്തത്. ഇപ്പോഴും ഈ മരടിലെ ഈ ഓഫീസില് പരിശോധന നടക്കുകയാണ്.
ടോം, നമ്മൾ ഇത്തരത്തിൽ ഗുണ്ടകളുടെ സമ്മേളനം എന്നൊക്കെ പലപ്പോഴും സിനിമകളിൽ കണ്ടിട്ടുണ്ട്. പക്ഷെ അതിപ്പോൾ ഇവിടെ നമ്മുടെ കൊച്ചിയിൽ യാഥാർത്ഥ്യമാകുന്നു എന്നതാണ് ഈ വാർത്ത തെളിയിക്കുന്നത്. ഒപ്പം ഈ സമ്മേളനം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഒരുപാട് ഗുണ്ടകൾ പങ്കെടുത്തിട്ടുണ്ടാവും. അതിൽ വെറും 6 പേരെ മാത്രമേ പോലീസിന് പിടികൂടാൻ സാധിച്ചിട്ടുള്ളൂ ഇതുവരെ.
കാരണം ഈ പോലീസ് ഈ മീറ്റപ്പിൽ പങ്കെടുത്ത എല്ലാവരുടെയും വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്. ഇവരേതെങ്കിലും ക്രിമിനൽ പശ്ചാത്തലമുള്ള ഇതിലാണ് വളരെ ഗുരുതര കുറ്റകൃത്യങ്ങൾ ഏർപ്പെട്ടിട്ടുള്ള 6 പേരെ പോലീസ് പിടികൂടിയിരിക്കുന്നത്. മറ്റതില് കാപ്പ കേസ് പ്രതികൾ ഉൾപ്പെടെ ഉണ്ട് എന്നാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ. മറ്റ് ഇവർക്കൊപ്പം ഉണ്ടായിരുന്ന ഈ മീറ്റപ്പിൽ പങ്കെടുത്ത എല്ലാവരുടെയും വിവരങ്ങൾ ശേഖരിക്കുന്നു. ഒരുപക്ഷെ ഏതെങ്കിലും പിടികിട്ടാ പുള്ളികളുണ്ടോ, ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ളവരുണ്ടോ, അങ്ങനെ ഉണ്ടെങ്കിൽ ശക്തമായ നടപടിയിലേക്ക് നീങ്ങാനാണ് പോലീസ് ഒരുങ്ങുന്നത്. ഏതെങ്കിലും കൊട്ടേഷൻ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടാണോ ഇവർ ഇത്തരമൊരു ഒത്തുചേരൽ നടത്തിയത് തുടങ്ങിയ കാര്യവും പരിശോധിക്കുന്നുണ്ട്. ഏതായാലും കൃത്യമായ നിരീക്ഷണം മരടിലും സമീപ പ്രദേശങ്ങളുമായിട്ടുണ്ട്. ഏതൊക്കെ ഗുണ്ടകളാണ് പിടിയിലായത്, നിലവിൽ കസ്റ്റഡിയിലുള്ളത് എന്ന കാര്യങ്ങൾ പോലീസ് പുറത്തുവിട്ടിട്ടില്ല. പക്ഷേ പോലീസിന്റെ പരിശോധന വരും മണിക്കൂറുകളിൽ കൂടുതൽ ശക്തമായി ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്.
ശരി.
ഭവ്യ.